ഇന്നത്തെ നമ്മുടെ കലാപരിപാടിയെ നമുക്കിന്ന് കുറച്ചൊരു കെട്ടിത്തൂക്കാനുണ്ട്. കെട്ടിത്തൂക്കാനെന്ന് കേട്ടിട്ടാരും ഞെട്ടിയൊന്നും വേണ്ട കേട്ടോ. കുറച്ച് പ്ലാന്റ്സ് ഹാങ് ചെയ്തിടണം. പിന്നെ ഒരു ഗുമ്മിനങ്ങ് കെട്ടിത്തൂക്കാന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഞാനങ്ങനെ പ്ലാന്റ്സ് അങ്ങനെ പോട്ടിൽ ആക്കിയിട്ട് ഹാങ് ചെയ്തിട്ടിട്ടൊന്നുമില്ല കേട്ടോ. മുൻപ് ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഞാനങ്ങനെ കെട്ടിത്തൂക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനെ കെട്ടിത്തൂക്കിയിട്ട് ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടായിരുന്നു. തിരികെ വന്നപ്പം കെട്ടിത്തൂക്കിയതിനകത്ത് പ്ലാന്റ്സ് ഒന്നുമില്ല, പോട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ പരിപാടി കുറച്ച് ദിവസമായിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും പ്ലാന്റ്സ് ഹാങ് ചെയ്തിടാനൊരു മോഹം. അപ്പോൾ ഇത്തവണ ഹുക്കുമേൽ കണക്ട് ചെയ്യാണ്ട് ആ ഷെയ്ഡിൻ്റെ അടിയിലുള്ള രണ്ട് ഹുക്കിലായിട്ട് ഒരു കമ്പി കഷ്ണം കണക്ട് ചെയ്തിട്ട് അതുമേൽ കുറേ പ്ലാന്റ്സ് ഇങ്ങനെ ഹാങ് ചെയ്തിടണം എന്നതാണ് എൻ്റെ പദ്ധതി. അത് മനസ്സിൽ വിചാരിച്ചിട്ട് കെട്ടിത്തൂക്കാനുള്ള സാധനങ്ങൾ തപ്പി പോകുന്നതിൻ്റെ ഇടയ്ക്ക് കടന്നലിൻ്റെ കയ്യിൽ നിന്ന് നല്ലൊരു കുത്ത് കിട്ടി. ഈ കാലിൻ്റെ തള്ളവിരലിൽ നിന്ന് തലയുടെ ഉച്ചി വരെ ഉണ്ടല്ലോ, ഇങ്ങനെ പെരുത്ത് കയറിയിട്ട് ഞാൻ ഭൂമിയിലാണോ ആകാശത്താണോ എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു. മുടിഞ്ഞ പെരുപ്പും അതിനേക്കാൾ മുടിഞ്ഞ ചൊറിച്ചിലും. സത്യം പറഞ്ഞുണ്ടല്ലോ, പ്ലാന്റ്സ് കെട്ടിത്തൂക്കാനുള്ള മൂടങ്ങ് പോയി. പിന്നെ കുറേ കഴിഞ്ഞപ്പം ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് പുഷ് ചെയ്ത് വീണ്ടും പരിപാടിക്ക് ഇറങ്ങിയതാണേ. വലിയ പരിപാടിയൊന്നുമില്ല, ഒരു കമ്പി കഷ്ണം എടുക്കുക, ഷെയ്ഡിൻ്റെ ഹുക്കുമേൽ രണ്ടിലും കണക്ട് ചെയ്തു, പിന്നെ അതുമേലെ പ്ലാന്റ്സ് കെട്ടിത്തൂക്കി. പ്ലാന്റ്സ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് എൻ്റെ കയ്യിൽ കുറച്ച് പോത്തോസിൻ്റെ കുറച്ചധികം ഉണ്ടായിരുന്നു ഒരു പോട്ടിലാക്കിയത്. പിന്നെ ക്രീപ്പിംഗ് ചാർലിയും പിന്നെ വേറൊരു പ്ലാന്റും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ കഴിഞ്ഞ ദിവസം തടിമേലൊരു കലാവിരുത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ആട്ടുംകാൽ കിഴങ്ങിൻ്റെത്, അതിനെയും കൂടെ ഈ കൂടെ ഞാൻ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. ഇനിയും കുറച്ച് പ്ലാന്റ്സും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. അത് ഞാൻ വരുന്ന വീഡിയോയിലാക്കി കാണിച്ചു തരാമേ. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.